എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ ഗാർഡൻ ഉണ്ടല്ലോ, അത് ഒറ്റയടിക്ക് എന്തായാലും ക്ലീനിങ് നടക്കില്ല. അപ്പോൾ ഓരോ പോർഷനായിട്ട് കാടും പടലൊക്കെ വെട്ടിത്തെളിച്ച് നന്നാക്കി എടുത്താലോന്നാ. സമയം 8-9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞുണ്ടായിരുന്നു രാവിലെ, അതുകൊണ്ടാണ് ചെടികളൊക്കെ നനഞ്ഞിങ്ങനെ നിൽക്കുന്നത്. ഉഷാറായിട്ടാണ് കേട്ടോ എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് വേറെ ജോലിയിലേക്കൊന്നും എൻഗേജ്ഡ് ആവാതെ ഈ ഒരു കാര്യം ഏറ്റെടുത്ത് ചെയ്താലോ എന്നാണ് ഓർക്കുന്നത്. ദാ ഈ കാണിക്കുന്ന ഈ ഒരു കോൺ പോർഷനില്ലേ, ഈ ചെടിച്ചട്ടികളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ചെടിച്ചട്ടികളെല്ലാം ഒന്ന് വൃത്തിയാക്കി അതിലുള്ള നിറയെയുള്ള പുല്ലും കാടും എല്ലാം ഒന്ന് വെട്ടിത്തെളിച്ചെടുക്കണമെന്നാണ് എൻ്റെ മനസ്സിൽ. എല്ലാം കൊച്ചു സഹകരിക്കുന്ന പോലെ. പിന്നെ കാലാവസ്ഥ എനിക്ക് അനുകൂലമായിരുന്നു കേട്ടോ, വെയിലേ ഉണ്ടായിരുന്നില്ല ഇന്ന്. അതുകൊണ്ട് തുണി അലക്കാനൊന്നും ഞാനിന്ന് നിന്നില്ല. ഇന്നലെ അലക്കി കൂട്ടിയതൊക്കെ തന്നെ ഒന്നുകൂടെ വെയിൽ വന്നിട്ട് വേണം പുറത്തെടുത്തിടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോയിട്ട് വന്നിട്ട് കൊണ്ടുവന്ന ഡ്രസ്സുകളും ഒന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വെയിലൊക്കെ വന്നിട്ട് ഞാനെല്ലാം പുറത്തെടുത്തിട്ടു. നമുക്കിവിടെ ഗാർഡൻ എന്ന് പറയാൻ വേണ്ടി ഒരു പ്രത്യേക പോർഷനൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്ന ചെടികളെല്ലാം നട്ടുപിടിപ്പിക്കുമായിരുന്നു അച്ഛനും അമ്മയും. അല്ലാതെ ഗാർഡന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു സെപ്പറേറ്റ് സ്ഥലമായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. മുറ്റത്തിൻ്റെ നാലുപാടും ചെടികളാണ്. അപ്പം നമ്മൾ ഈ ചെടികൾ നടുന്നതിനനുസരിച്ച് നമ്മളതിന് കെയറും കൂടെ കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടത്തില്ല. പിന്നെ പണിക്കൊക്കെ പോകുന്നവർക്ക് അതൊന്നും ശ്രദ്ധിക്കാൻ ഒട്ടും സമയം ഉണ്ടാകത്തില്ല. എന്നാലും അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും എവിടെ നിന്നെങ്കിലും ചെടി ചോദിച്ച് കൊണ്ടുവരും കേട്ടോ. ഈ കൊണ്ടുവന്ന് കൂട്ടിയേക്കുന്നതൊക്കെ ഇങ്ങനെ ഓരോ ആൾക്കാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതോ, അമ്മയാണേലും പണിക്ക് പോകുന്ന അവിടെ നിന്ന് ഓരോ ചേച്ചിമാരുടെ വീട്ടിൽ നിന്ന് കാണുമ്പോൾ ഇഷ്ടപ്പെടുമ്പോൾ ഒരു കമ്പ് തരുമെന്ന് ചോദിക്കും. അപ്പോൾ എടുത്തുകൊണ്ടിങ്ങ് പോരും. അത് ചോദിച്ചിട്ട് വാങ്ങിക്കൊണ്ടിങ്ങ് പോരും. ഇത് കണ്ടോ 4 മണിച്ചെടി. ഇതിൽ 4 മണിച്ചെടി മാത്രമല്ല കേട്ടോ, 10 മണിച്ചെടി എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ 3-4 കളർ ആ ചട്ടിയിൽ തന്നെ ഉണ്ട്. റോസ് കളറും ഒരു മഞ്ഞ കളറുമാണ് ആകെ വിരിഞ്ഞേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ വെള്ളയും അതുപോലെ വേറെ ഷെയ്ഡിലുള്ള കളേഴ്സൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ ഇവിടെ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല മണ്ണായതുകൊണ്ടേ പായൽ പോലെയുള്ള ഒരു സൈസും പുല്ല് നിറച്ചുണ്ടാവും. ഇവിടെ ചെടിയൊക്കെ ആണെങ്കിലും നമ്മൾ നട്ടുപിടിപ്പിക്കണമെന്നൊന്നുമില്ല, നമ്മളതിൻ്റെ വിത്ത് എവിടെയെങ്കിലും കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നാലും നല്ല രീതിയിലുണ്ടാവും. നല്ല മണ്ണും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കാലാവസ്ഥയാണെങ്കിലും എന്തും വളരാനൊക്കെ അനുയോജ്യമായിട്ടുള്ളതാണ്. മഴയൊക്കെ പെയ്തിട്ട് ചെടിച്ചട്ടിയിലൊക്കെ മണ്ണ് നിറച്ചിരിക്കുവാണ് കേട്ടോ. പിന്നെ ഈ ചെടിച്ചട്ടികളൊക്കെ കുറച്ച് കാലം ആയതാണ്, വെയിലത്തിങ്ങനെ ഇരുന്നിരുന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ചെടി വൃത്തിയാക്കുന്നേക്കാൾ ബുദ്ധിമുട്ട് ചെടിയുടെ ഉള്ളിലുള്ള പുല്ലും പള്ളയൊക്കെ ഒന്ന് പറിച്ച് നീക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു പുല്ല് പറിച്ച് നീക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ദൈവം അനുഗ്രഹിച്ച് ഇന്നത്തെ കാലാവസ്ഥയാണെങ്കിൽ നല്ല അനുയോജ്യമായിട്ടുള്ളതാണ്. കാരണം വെയിലൊട്ടുമില്ല, നമുക്കൊരു മടുപ്പോ ക്ഷീണമൊന്നും ഉണ്ടാവത്തുമില്ല. വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി മെനക്കെട്ടു കേട്ടോ. നമ്മുടെ വീടിന് ചുറ്റും നിറച്ച് മരങ്ങളൊക്കെ ആയതുകൊണ്ടേ മൊത്തം കരിയിലയാണ് ചെടിക്കിടയിലൊക്കെ. കുറേ കരിയിലയൊക്കെ ചീഞ്ഞ് കിടപ്പുണ്ട്. അത് പിന്നെ ചെടിക്കൊക്കെ നല്ല വളമായതുകൊണ്ട് ഞാനെടുത്ത് മാറ്റാൻ നിന്നില്ല. ഉണങ്ങി കിടക്കുന്ന കുറച്ച് കരിയിലയുണ്ട്, അതെല്ലാം ഞാനെടുത്ത് മാറ്റി കേട്ടോ. എന്നിട്ട് വീട്ടിൽ കുറ്റിച്ചൂലിരിപ്പുണ്ടായിരുന്നേ, തൂത്ത് തൂത്ത് തേഞ്ഞ് തീർന്ന ചൂല്. അപ്പോൾ അത് വെച്ച് അതിനകത്തെ കരിയിലയൊക്കെ ഒന്ന് പറ്റുന്ന രീതിയിൽ വെളിയിലേക്കാക്കി കേട്ടോ, തൂത്തെടുത്തിട്ട്. നമ്മുടെ വീട്ടിൽ ബോൾസത്തിൻ്റെ ചെടികളാണ് കേട്ടോ ഈ കാട് കെട്ടി ഉണ്ടാവുന്നത്. ചെടി ഉണ്ടായി അതിൻ്റെ വിത്ത് പൊട്ടിത്തെറിച്ച് എല്ലാ ഭാഗത്തും ബോൾസത്തിൻ്റെ തയ്യാണ്. കുറേ വിത്തുകളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ബോൾസത്തിൻ്റെ. അപ്പോൾ കണ്ണി കണ്ട തൈകളെല്ലാം ഞാൻ പറിച്ച് കളഞ്ഞു കേട്ടോ. എന്തിനാ ഈ കാട് കെട്ടി ഒരുപാട്? എല്ലാത്തിൻ്റെയും കുറച്ച് വീതം വിത്തുകൾ എടുത്തു വെച്ചിട്ടുണ്ട് അടുത്ത വർഷത്തേക്ക് വേണ്ടിയിട്ട്. അധികം വെയിൽ വേണ്ടാത്ത ചെടികളെയൊക്കെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റുവശത്തേക്ക് ഇങ്ങനെ തണലത്ത് വെച്ച് കൊടുത്തേക്കുവാ. ഈ ഒരു പോർഷനിൽ മാത്രമല്ല കേട്ടോ, വീടിൻ്റെ നാല് ഭാഗത്തും ഉണ്ട് ഇതുപോലെ ചെടികൾ. വേനൽക്കാലം വരുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട്. കാരണം നമുക്ക് വേനൽക്കാലം വരുമ്പോൾ ഇവിടെയുള്ള അടുത്തുള്ള ഓലികളും തോടും എല്ലാം വറ്റുകയും ചെയ്യും. നമുക്ക് കുടിക്കാനും നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള വെള്ളം തന്നെ കഷ്ടിച്ചേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും ചെടികൾ വളർത്തുമ്പോൾ ഇതിനെല്ലാം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ? വേനൽക്കാലമൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്നാൽ പോലും പിന്നെ ഇതുങ്ങൾക്ക് ഈ ചെടികൾക്ക് എല്ലാ ദിവസവും വെള്ളം പറ്റുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അച്ഛനാണെങ്കിലും തോട്ടിൽ നിന്നൊക്കെ വെള്ളം കൊണ്ടുവരുമായിരുന്നു ചെടിക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. കാണാമറയത്തിരുന്നൊരു ചെടിയായിരുന്നു കേട്ടോ ഈ ഒരു ചെടി. ഈ ഒരു ചെടി നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ഇതിലൊരു റോസ് കളറിലുള്ള പിങ്ക് കളറിലുള്ളൊരു പൂ വിരിയും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു ചെടിയൊക്കെ ഞാൻ മറന്നു പോയിരുന്നു കേട്ടോ. കാര്യം പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിറച്ച് പൂക്കളായിട്ടിരിക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു ചെടി ഉണ്ടായിരുന്നല്ലോ എന്ന് പോലും തോന്നിപ്പോയത്. എന്ത് രസമായിരുന്നെന്നറിയോ എൻ്റെ ഒരു പൂ കാണാൻ വേണ്ടിയിട്ട്. നിറച്ച് പൂവുണ്ടാവുമായിരുന്നു. അതും പെട്ടെന്നൊന്നും വാടിപ്പോവില്ലാത്ത പൂവാണേ. ചെടിയുടെ ഇടയിലുള്ള ഈ കരിയിലെല്ലാം കൂടെ ഞാൻ തൂത്ത് കൂട്ടിയിട്ട് പേരയുടെ ചുവട്ടിൽ കൊണ്ടിട്ടു കേട്ടോ. കാര്യം അത് പറഞ്ഞ് വളമായിക്കോളുമല്ലോ, അതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ടിട്ടു. ഈ വെളുത്ത പൂവുണ്ടാവുന്ന ബോൾസും ഇങ്ങനെ വിടർന്നിങ്ങനെ പന്തലിച്ച് കിടക്കുവാണേ. അപ്പോൾ സ്പേസ് കുറവാണ്. അതിനടിയിലാണെങ്കിൽ നിറച്ച് കരിയിലയും അതും ഇതും മറ്റ് ചെടികൾക്കൊക്കെ ആണെങ്കിൽ വളരാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനതിനെ കെട്ടി വെച്ചാലോ എന്ന് ഓർത്തു. എന്നിട്ടൊരു കയറ് വെച്ച് ഞാൻ കെട്ടിക്കൊടുത്തു. പക്ഷേ അപ്പത്തേനും അത് ഒരുമാതിരി ആയിപ്പോയി. കാരണം ഈ ബോൾസത്തിൻ്റെ ചെടിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തണ്ടിന് കട്ടിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഒടിഞ്ഞു പോവും. അതിൽ നിറച്ച് വെള്ളമായതുകൊണ്ടേ. പിന്നെ ഞാൻ ആ കെട്ടഴിച്ചിട്ടു. തൊട്ടാൽ മതി അത് ഒടിഞ്ഞു പോവാൻ. നിറച്ച് വെള്ളമാണ് അതിൻ്റെ തണ്ടിൽ. അതുകൊണ്ട് പിന്നെ അതുമല്ല, കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി കിട്ടില്ല. ഇങ്ങനെ പടർന്ന് കിടക്കുവാണെങ്കിൽ പൂവൊക്കെ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. നമ്മുടെ ഇവിടെ കടലാസ് റോസയുടെ 4-5 വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റികളും ഉണ്ട്. അത് നമ്മൾ എവിടെ നിന്നും കൊണ്ടുവന്നതല്ല കേട്ടോ. അത് അച്ഛൻ കടയിൽ നിന്ന് അല്ല നഴ്സറിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണേ. ഒരു കാലത്ത് അച്ഛന് ഇതിന് തന്നെ പൈസ മുടക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചെടി ജോലി ചെയ്യുന്നതിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു നഴ്സറി ഉണ്ടായിരുന്നു ചെടികളുടെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പുതിയ പുതിയ ചെടികൾ കാണുമ്പോൾ അവിടെ പോയി മേടിച്ചുകൊണ്ട് വരുമായിരുന്നു. കടലാസ് റോസയൊക്കെ മേടിക്കുമ്പോൾ ചട്ടിയോടെ കിട്ടും കേട്ടോ. ചട്ടിയും കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന റോസയുണ്ടല്ലോ, എത്രയോ കാലമായിട്ട് നമുക്ക് കാണാതായതായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ആ ചെടികൾ വൃത്തിയാക്കിയപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ആകെ ഒരുമാതിരി ഉണങ്ങിയ അവസ്ഥയിലായിരുന്നേ. പിന്നെ ഗ്രൂം ചെയ്യാനും ആയിട്ടുണ്ട്. എനിക്ക് ഗ്രൂം ചെയ്യാൻ അത്ര വശമില്ല കേട്ടോ. അതിവിടെ അച്ഛനും അമ്മയൊക്കെയാണ് ചെയ്യാറ്. എനിക്ക് വെട്ടിവിടാനും അങ്ങനെയൊന്നും അറിയില്ല. വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. പൂക്കൾ വിരിഞ്ഞതിന് ശേഷം ആ ഒരു തണ്ട് വെട്ടി കുറ്റിയായിട്ട് നിർത്തിയാൽ മതി. പിന്നീട് ഉണ്ടായി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അല്ലാതെ ഇങ്ങനെ നീണ്ടു പോയാൽ ഒരു ഭംഗിയില്ലല്ലോ. പിന്നെ ഇവിടെ ചെടികൾക്ക് വേണ്ടി നമ്മൾ വളമൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങാറില്ല കേട്ടോ. ചാണകപ്പൊടിയൊക്കെ ഒരിടയ്ക്ക് ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ പിന്നെ നമുക്ക് പശുവൊന്നും ഇല്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് ചാണകപ്പൊടി വാങ്ങണ്ടേ. പറയുമായിരുന്നേ പണ്ട് നമ്മളൊരു ബാർട്ടർ സിസ്റ്റം പോലെയായിരുന്നു. കാര്യം പറഞ്ഞാൽ നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ പുല്ലുണ്ടേ. പശുവുള്ള ആൾക്കാർ പുല്ലെത്താൻ വരും. അപ്പോൾ ഒരു ചാണകപ്പൊടി നമുക്ക് അതിനനുസരിച്ചുള്ള ഇത്ര പാട്ടാന്നും പറഞ്ഞ് നമുക്ക് ഫ്രീ ആയിട്ട് തരും ചാണകപ്പൊടി പുല്ല് ചെത്തുന്നതിന് പകരം. അങ്ങനെ കുറേ കാലമൊക്കെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ ചെടിക്കൊക്കെ. പിന്നീട് ആ പരിപാടി നിർത്തി കേട്ടോ. പിന്നെ ഇവിടെയുള്ള മുട്ടത്തോടും അതുപോലെ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചായച്ചണ്ടിയൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം ഇട്ട് കൊടുക്കുവേ. അതുപോലെ പഴത്തൊലി, കഞ്ഞിവെള്ളവും, പിന്നെ നമ്മൾ ഇറച്ചി മീനൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ ആ ഒരു ബ്ലഡ് കലർന്ന ആ വെള്ളം ഉണ്ടല്ലോ ആദ്യത്തെ, അതൊക്കെ ചെടിക്കൊക്കെ ഒഴിച്ച്, ചെടിക്കാണെങ്കിലും പച്ചക്കറിക്കാണെങ്കിലും ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്, തഴച്ച് വളർന്നോളും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കടലാസ് റോസയുടെ ഒരു സീസൺ അല്ലാന്ന് തോന്നുന്നു. ഒരു സമയത്ത് കടലാസ് റോസയിലെ ഇലയെല്ലാം ഇല്ലാതെ പൂക്കൾ മാത്രമായിട്ടുണ്ടാകുന്ന ഒരു സമയമുണ്ട്. അന്നേരം കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെ വെള്ളയും അതുപോലെ ലാവണ്ടർ കളറ്, ഓറഞ്ച് കളറ്, പിന്നെ പിങ്ക് കളറും വെള്ള കളറും കൂടെ ഒന്നിച്ചുള്ളതുണ്ട്, ബഡ് ചെയ്ത സൈസ്. അതൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ പച്ചക്കറിക്കൊക്കെ അമ്മ കൂടുതലും ഇഞ്ചിയും പച്ചമുളകൊക്കെ നട്ട് വളർത്തുമ്പോൾ അമ്മ കൂടുതലും ചീമക്കൊന്നയുടെ ചവറ് വെട്ടിയിട്ട് അത് ചോട്ടിലിട്ട് കൊടുക്കും കേട്ടോ. അത് നല്ല വളമാണ്. അത് ചെയ്യുമ്പോൾ നല്ല വളമാണ് ആ വളരുന്ന ചെടിക്കും പച്ചക്കറിക്കൊക്കെ. ഈ ചെടിക്ക് നല്ല സൂര്യപ്രകാശം വേണം കേട്ടോ. പക്ഷേ ചെടികളുടെയൊക്കെ മറവിലിരുന്നിട്ട് ഇതിനാവശ്യമുള്ള സൂര്യപ്രകാശമൊന്നും കിട്ടാത്ത കാരണം ആകെ ഒരുമാതിരി ആയിപ്പോയി കേട്ടോ ആ ചെടി. അതുകൊണ്ട് ഞാൻ വെയിലുള്ളൊരു സ്ഥലത്തേക്ക് അതിനെ മാറ്റി വെച്ചു. അതുപോലെ കാണാത്ത 2-3 ചെടികളെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ ഞാൻ പൊക്കത്തായിട്ട് എടുത്തു വെച്ചു കേട്ടോ. ഞാനതിലെ ഒന്ന് പോയപ്പോൾ എൻ്റെ സ്പർശനം കൊണ്ടിട്ട് ആ ചെടി ഒന്ന് പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് വലിച്ചെറിഞ്ഞു, കാരണം അതിൻ്റെ വിത്തൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു ചേമ്പില പോലത്തെ ഈ ചെടി കാണാൻ നല്ല ഭംഗിയില്ലേ. ഇത് അമ്മ അമ്മയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. നല്ല രസം അത് കാണാൻ. അത് ആ ചട്ടി മുഴുവൻ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഈ കാണുന്ന ചെടിക്ക് നമ്മളിവിടെ ആന്തൂറിയം എന്നാണ് പറയാറ്. പക്ഷേ ഇതിന് വേറെ കുറേ വെറൈറ്റി പേരുകളുണ്ടെന്ന് ഈയിടെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിവിടെ വെള്ളയും ഈ പിങ്ക് കളറുമാണ് കേട്ടോ ഉള്ളത്. അതിന് പിന്നെ വെയിൽ കൊണ്ടാലൊന്നും വലിയ കുഴപ്പമുണ്ടായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല എനിക്ക്. വാടാതെ അങ്ങനെ ഇരുന്നോളും. ആ സൈഡിൽ നിൽക്കുന്ന ആ ഇല പോലുള്ള ചെടിയുണ്ടല്ലോ, അടിയിൽ റെഡ് കളറായിട്ട്, അത് നമ്മളിവിടെ ക്രിസ്മസ് ട്രീ ഒക്കെ, ക്രിസ്മസിൻ്റെ ടൈമൊക്കെ വരുമ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ ആയിട്ട് അലങ്കരിക്കാറുണ്ട് അതിൻ്റെ വലിയ വലിയ ചെടി. ഇതിപ്പോൾ ഒരു തൈയാണ്, ഇത് അച്ഛൻ എവിടുന്നോ വാങ്ങിക്കൊണ്ട് വന്നതാണേ.
ചെടി ഓരോന്നും വൃത്തിയാക്കുന്നതിനനുസരിച്ച് അതിൻ്റെ അടിയിലുള്ള ചപ്പും ചവറും എല്ലാം ഞാൻ തൂത്തുവാരി എടുത്തു കേട്ടോ, വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ താഴോട്ട് വെച്ച ആ ചെടിയുണ്ടല്ലോ, അതിൽ നല്ല കൊല പോലെ റോസ് കളറിൽ പൂ വിരിയും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. അതിൻ്റെ റെഡ് കളറും ഇവിടെയുണ്ടേ. പിന്നെ ആ മുന്നിൽ നിൽക്കുന്ന ഓലച്ചെടി ഉണ്ടല്ലോ, യെല്ലോ കളറും ഗ്രീനും കൂടെ ഉള്ളത്, അതിനധികം വെയിൽ കൊള്ളാൻ പാടില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ വെയിലത്ത് വെച്ച് വെച്ച് അത് ചെറുതായിട്ട് ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് അധികം വെയിലിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നാൽ ചെറിയൊരു സൂര്യപ്രകാശം വേണം താനും. കൊച്ചിനെ ഉറക്കി കിടത്തിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പരിപാടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്. അത് അവനെ എണീറ്റ് വന്നിട്ടുണ്ട്, പക്ഷേ വാശിയും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ കൂടെ നടന്ന് എല്ലാത്തിനും എൻ്റെ കൂടെ സഹകരിക്കുന്നുണ്ടേ. പച്ചക്കറിയൊക്കെ നട്ടാൽ നമുക്ക് പിന്നെ ഇവിടെ പ്രധാന കുഴപ്പമുള്ളത് ഒന്നും കുരങ്ങ് തരത്തില്ല കേട്ടോ. എല്ലാം വന്ന് പറിച്ചുകൊണ്ട് പോകും. ഒരു പപ്പങ്ങയായി പോലും പപ്പായ ആയാൽ പോലും അവർ പറിച്ചുകൊണ്ട് പോകും. നമ്മൾ എത്ര എത്ര സൂക്ഷിച്ചാലും അവർ കൊണ്ടുപോകും അത്. പിന്നെ മണ്ണിനടിയിലുള്ള സാധനങ്ങളാണെങ്കിൽ പന്നിയെലിയും അതുപോലെ പന്നിയൊക്കെ കൊത്തിയെടുത്തുകൊണ്ട് പോകും. പിന്നെ ചെടികളൊന്നും ആർക്കും വേണ്ടാത്തത് കൊണ്ട് അത് മാത്രം ഇങ്ങനെ നിൽപ്പുണ്ട്. തിരുഹൃദയം എന്ന് പറയുന്നൊരു ചെടിയാണ് കേട്ടോ എൻ്റെ മുമ്പിലാ നിൽക്കുന്ന ഒരു മെറൂൺ കളറിലുള്ള ഇല. അതിൻ്റെയും പല കളറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ അമ്മ ഇങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല ഭംഗിയായ ഇല കാണാൻ വേണ്ടിയിട്ട്. എല്ലാ ചെടിച്ചട്ടിയിലും ഉണ്ട് കേട്ടോ ബോൾസത്തിൻ്റെ തൈകൾ നിറച്ച്. കുറേയൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞു, എന്തിനാ ഒരുപാട്. കുറേ ചെടികൾ അമ്മ ഗ്രോ ബാഗിലൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്, പിന്നെ നമ്മൾ ചെടിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ മുള്ളുള്ള ചെടിയൊക്കെ ആണെങ്കിൽ കൊണ്ട് കീറി പെട്ടെന്ന് പോകും അത്. അതിൽ നല്ല ചെടി തന്നെയാണ്. എൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ആ ഒരു ചെടിയുണ്ടല്ലോ, അതിൽ നല്ല റെഡ് കളറിൽ പൂ വിരിയും കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതറിയാവോ? എന്ത് ഭംഗിയാണെന്നറിയാവോ? കൊല പോലെ നിൽക്കും, കുറേ കാലം നിൽക്കും കേട്ടോ. പറ്റുന്ന പോലെ പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഓരോ ചെടിച്ചട്ടികളും അടുക്കി പെറുക്കി വെക്കാൻ പോവാണേ. അതിനിടയ്ക്ക് കൊച്ച് ആവശ്യമില്ലാത്ത ആവശ്യമുള്ള ചെടികളൊക്കെ പറിച്ച് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ശ്രദ്ധിക്കണം. രണ്ടും കൂടെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. വെയിലൊന്നും കൊണ്ടാൽ കുഴപ്പമില്ലാത്ത കുറച്ച് ചെടികളെ, അത് ബോഗൺവില്ലയൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ അതിൻ്റെ സീസണും അല്ലല്ലോ, അപ്പോൾ അതിനെയൊക്കെ ഞാനിതാ പൊക്കത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബോഗൺവില്ലയ്ക്കൊന്നും വെയിൽ കൊണ്ടാൽ കുഴപ്പമില്ല, വെയിൽ വേണമല്ലോ അതിനൊക്കെ. ഈ ഒരു പോർഷനിലെ പുല്ലൊക്കെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് പറിച്ചതാണ് കേട്ടോ. എന്നാലും കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കി എല്ലാം തന്നെ കളഞ്ഞു. ഇനി ഈ ചപ്പെല്ലാം ഒന്ന് വാരി കളയണം. കുറേ ചപ്പ് ഞാൻ പേരയുടെ ചോട്ടിൽ കൊണ്ടിട്ടു, ഇനിയും കുറേ കളയാൻ വേണ്ടിയിട്ടുണ്ട്. ദൈവം അനുഗ്രഹിച്ചിന്ന് വെയിലില്ലാത്ത കാരണം എല്ലാം നടന്നു കേട്ടോ. എന്നാലും ഞാനൊരു പോർഷൻ മാത്രമേ വൃത്തിയാക്കിയിട്ടുള്ളൂ. എന്തായാലും ഒറ്റയടിക്ക് തീരത്തില്ല, നമുക്ക് ഓരോ സെക്ഷനായിട്ട് ചെയ്യാനേ പറ്റുള്ളൂ. കൊച്ചു കുറേ നേരം മണ്ണിലൊക്കെ വാരി കളിച്ചു കേട്ടോ, അവനാ ഇഷ്ടമാണ്. പിന്നെ ഞാനും എതിര് നിന്നില്ല. പിള്ളേരൊക്കെ ആകുമ്പോൾ കുറച്ച് മണ്ണിലൊക്കെ കളിക്കണ്ടേ. അപ്പോൾ ഇനി അതെല്ലാം കഴിഞ്ഞ് ഇനി അവനെ കുളിപ്പിക്കുകയൊക്കെ വേണം. ഈ ഒരു ചെടി ഇതാ ഞാൻ മേളിൽ തൂക്കി കേട്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ. ഇതിന് പല കളറുകളുണ്ട്, മഞ്ഞയും റോസുമാണ് തോന്നുന്നു ഇതിൽ, വെള്ളയും കൂടെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഊഹം. അപ്പോൾ എൻ്റെ ഗാർഡൻ ക്ലീനിങ് ഏകദേശമൊക്കെ തീർന്നു കേട്ടോ. ഇന്ന് ഞാൻ ഇത്രയും ക്ലീൻ ചെയ്യാനാണ് വിചാരിച്ചത്, അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം അടുത്ത ഭാഗം ചെയ്യാൻ ഓർത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.